നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ഇന്റഗ്രേറ്റഡ് ലാബ് പദ്ധതിയുടെ ഭാഗമായി muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലയിലെ വിദ്യാലയങ്ങൾക്ക് ലാബ് ഉപകരണങ്ങളും അലമാരകളും വിതരണം ചെയ്തു. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം കൊസാറ്റുമായി ചേർന്ന് നടപ്പിലാക്കുന്ന ഇന്റഗ്രേറ്റഡ് ലാബ് പദ്ധതിയുടെ ഭാഗമായി muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലയിലെ ആറ് വിദ്യാലയങ്ങളിൽ ലാബ് ഉപകരണങ്ങളും അലമാരയും വിതരണം ചെയ്തു. BRC ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ muvattupuzha നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് പുളിന്താനം GUPS school HM Aneesa മുഹമ്മദിന് ലാബ് ഉപകരണങ്ങൾ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ muvattupuzha ബ്ലോക്കിന്റെ അണ്ടറിലുള്ള എട്ട് സ്കൂളുകൾക്കാണ് ഇനി നമ്മളിത് നൽകുന്നത്. എട്ട് സ്കൂളുകളിൽ ഈ ഒരു പെട്ടിയിലിരിക്കുന്ന 347-ഓളം ചെറുകിട മെറ്റീരിയൽസ് അല്ലേ, ചെറുകിട ഉപയോഗിക്കുന്ന കുട്ടികൾക്കുള്ള ലാബ് മെറ്റീരിയൽസ് ആണ് ഇതെല്ലാം ഉള്ളത്. അധ്യക്ഷൻ പറഞ്ഞതുപോലെ പലയിടത്തും ചില ചില പരാതികൾ, നിങ്ങൾ ഈ പല HM-മാർ ഇതെല്ലാം കൊണ്ടുപോയി നല്ല ഭദ്രമായിട്ട് പെട്ടിയിൽ പൂട്ടി അങ്ങ് വെക്കും. നല്ല അലമാരയൊക്കെ ഉള്ള സ്കൂളുകളുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് ഇത് ഓരോന്നും കാണാൻ പോയിട്ട് നല്ല രസമായിരിക്കും കാണാൻ കിട്ടുന്ന സാധനം. അത് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ നിങ്ങൾ കൊടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. കാര്യം നമുക്ക് തരുന്ന ചിലപ്പോൾ കേടായി പോയിക്കോട്ടെ, കാര്യം HM-മാർക്ക് പേടിയായിരിക്കുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകും. അതുകൊണ്ട് ആരും ഉപയോഗിക്കപ്പെടാതെ ഇതൊക്കെ പോകരുത്. നമ്മുടെ പിള്ളേർക്ക് വേണ്ടി സർക്കാർ തരുന്ന അല്ലെങ്കിൽ നഗരസഭ തരുന്ന എന്ത് പരിപാടിയാണ്, എന്ത് മെറ്റീരിയലാണ്, നിങ്ങളത് ഉപയോഗിക്കണം. കേടായി പോണ കാര്യം പിന്നീടല്ല, കേടായി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അടുത്ത കാര്യം അന്നേരം നോക്കാം. പക്ഷേ നിങ്ങളത് ഉപയോഗിക്കണം. പലയിടത്തും ഇങ്ങനെ ഉപയോഗിക്കുന്നില്ല എന്നതിന്റെ ഇതിന് ഈ മെറ്റീരിയൽ അല്ല, വേറെ പല മെറ്റീരിയലിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നിങ്ങൾക്ക് ഇന്ന് ഈ ഒരു ഐ ലാബിന്റെ ഒരു മെറ്റീരിയൽ എല്ലാം നിങ്ങളിലേക്ക് എത്തും. അത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ മാക്സിമം ഉപയോഗിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു പ്രോഗ്രാമിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PM Abdul Salam അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ട്രെയിനർ ജിനു ജോർജ്, ക്ലസ്റ്റർ കോർഡിനേറ്റർമാരായ നിധി ചെല്ലപ്പൻ, തുളസി MJ, north Maradi GUPS അധ്യാപിക ബിനു, BRC പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.